Bindu's Curry World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് കൈതച്ചക്കയും ചെറുതായി മധുരമുള്ള കൈതച്ചക്കയും ചെനച്ച ഒരു മാങ്ങയും കൂടിയുള്ള മധുര പുളിശ്ശേരിയാണ്. നല്ല ടേസ്റ്റാണ്, കല്യാണത്തിനെല്ലാം ഉണ്ടാക്കുന്ന പോലുള്ള ഒരു ടേസ്റ്റാണ്. ഞാനേ ഒരു മാങ്ങ ഒരുമിത ഒരുവിധം ചെനച്ച മാങ്ങയാണ്, അതും ഇത് കൈതച്ചക്ക, അതും നല്ലോണം പഴുത്തിട്ടില്ല, ഒരുമാതിരി ചെറിയ മധുരം. ഇത് ഇത്ര ഇത് കൂട്ടി ഞാനൊരു പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവുകയാണ്. മൂന്ന് ചെറിയ പച്ചമുളകും അത് ഒരു കുക്കറിൽ വലുതായിട്ട് അരിഞ്ഞ് കുക്കറിൽ ഒറ്റ വിസിലടുപ്പിച്ച് ആക്കി, പിന്നെ തേങ്ങയിൽ ഇച്ചിരി തൈരും ഒഴിച്ച് ആക്കുന്ന സംഭവമാണ്. നല്ല ടേസ്റ്റാണ് ഇത്. മീനൊരു മീൻ പൊരിച്ചതോ അച്ചാറോ ഇതും കൂട്ടി ഒഴിച്ച് കഴിക്കാൻ നല്ല അടിപൊളിയാട്ടോ. ഇതാ ഞാൻ ഇത്ര വലിപ്പത്തിൽ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇച്ചിരി മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഞാൻ എല്ലാത്തിനും കുറച്ച് ഇത് കുരുമുളക് പൊടി ചേർക്കുക, കുറച്ച് നമ്മൾ ആവശ്യത്തിന്, പിന്നെ അര സ്പൂണും മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് ഇതിലോട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് ഒറ്റ വിസിലടുപ്പിക്കണേ കുക്കറിലോട്ട്. ഇത് കണ്ടോ. പിന്നെ എൻ്റെ ചാനലിൽ അധികം ഇതൊന്നുമില്ല, വ്യൂ ഒന്നും കുറവാണ്. എനിക്കൊത്തിരി ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയാം, പക്ഷേങ്കിൽ എന്നാന്നറിയത്തില്ല, റീച്ച് കുറവാണ്. അപ്പം നിങ്ങളെ നല്ല പോലെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് ഈ ഫീൽഡ് ഇതിലോട്ട് നിൽക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യണേ. ഇത് നല്ല പോലെ കുക്കറിൽ വേവിച്ചിട്ടുണ്ട്. ഇത് നല്ലോണം വെന്തു. ഇനി ഇതിലോട്ട് തേങ്ങ തേങ്ങ ഒരു മുറി തേങ്ങ, ജീരകം, വെളുത്തുള്ളി, തൈരും ആവശ്യത്തിന് തൈരും കൂട്ടി അരക്കണേ. അതിലോട്ട് തേങ്ങ ഒരു മുറി തേങ്ങ തൈരും കൂട്ടി ജീരകവും വെളുത്തുള്ളിയെല്ലാം കൂട്ടി അരച്ചതാണ്. അതിതാ ഇതിലോട്ട് ഒഴിച്ച് പാകത്തിന് നമ്മൾ ഒരു ചാറിൻ്റെ ഇതനുസരിച്ച് നല്ലപോലെ ഇളക്കി, നല്ല ടേസ്റ്റാണ്. പൊട്ടിക്കാൻ താളിക്കുവാണേ. അതിന് ചെറിയുള്ളിയും വെളുത്തുള്ളിയും പിന്നെ പച്ച വറ്റൽ മുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ കടുകും ഇട്ട് ഉലുവയും ഇട്ട് കടുക് പൊട്ടിക്കുവാണ്. കടുക് താളിച്ച് ഇത് നല്ലപോലെ മൂത്ത് വരും. ഇനി ഇതിൻ്റെ മണ്ടയിൽ ഒഴിക്കുവാണ്.